R D X സിനിമയുണ്ടല്ലോ, ആ സിനിമയുടെ നിർമാതാക്കൾക്കെതിരെ police കേസെടുത്തു എന്നുള്ളതാണ്. തൃപ്പൂണിത്തുറ പോലീസാണ് വഞ്ചന, ഗൂഢാലോചന കുറ്റം എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. നിർമാതാക്കളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർക്കെതിരെ തൃപ്പൂണിത്തുറ സ്വദേശി അഞ്ജന എബ്രഹാമാണ് പരാതി നൽകിയത്. ജിജീഷ് കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. ജിജീഷ്, എന്താണ് ആ പരാതിയിൽ?
ഈ R D X സിനിമയ്ക്കെതിരെ നേരത്തെ തന്നെ അഞ്ജന പരാതി നൽകിയിരുന്നു. അവരായിരുന്നു പണം മുടക്കിയത്. ആറ് കോടിയോളം രൂപ ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കി. ആ സമയത്ത് ഇവർ നൽകിയൊരു വാഗ്ദാനം എന്ന് പറയുന്നത്, അതായത് പുറമെ നിർമ്മാതാക്കളായി പേര് വന്നിട്ടുള്ള രണ്ട് പേർ, അവർ ഒന്ന് സോഫിയ പോൾ, ഒപ്പം തന്നെ ജെയിംസ് പോൾ, ഇവർ നൽകിയ ഒരു ഉറപ്പും കരാറും എന്ന് പറയുന്നത് ഈ സിനിമയുടെ ലാഭവിഹിതത്തിന്റെ ആകെ ലാഭവിഹിതത്തിന്റെ മുപ്പത് ശതമാനം തിരികെ നൽകാമെന്നതായിരുന്നു. അതുപ്രകാരം ഇരുപത്തി ഒന്ന് കോടിയോളം രൂപ ഇത്തരത്തിൽ പണം മുടക്കിയ അഞ്ജനയ്ക്ക് തിരികെ ലഭിക്കാനുണ്ട്. മാത്രമല്ല സിനിമ വലിയ തോതിൽ ഹിറ്റാവുകയായിരുന്നു. മാത്രമല്ല പുറത്ത് ദുബായിലടക്കം സിനിമ വലിയ കളക്ഷൻ നേടുകയും അങ്ങനെ നൂറ് കോടിയിലധികം രൂപയുടെ കളക്ഷൻ സിനിമയ്ക്ക് ലഭിക്കുകയും ചെയ്തതായാണ് ഈ അഞ്ജന ആരോപിക്കുന്നത്. അതായത് സിനിമയ്ക്ക് പണം മുടക്കിയ ആളുകൾ ആരോപിക്കുന്നത്. എന്നാൽ ഇതിന് കണക്കായ അല്ലെങ്കിൽ അതിന് തുല്യമായ ഒരു ലാഭവിഹിതം തിരികെ നൽകാൻ ഇവർ തയ്യാറായില്ല. പറഞ്ഞ വാക്കിൽ നിന്ന് പിന്നോട്ട് പോയി. അടച്ച ആറ് കോടി രൂപയും പിന്നീട് ഒരു മൂന്ന് കോടി രൂപയും മാത്രമാണ് തിരികെ നൽകിയത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ, നേരത്തെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തത്. കോടതിയുടെ ഒരു ഇടപെടലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേസിലേക്ക് police നീങ്ങിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസെടുത്ത് തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള നിർദ്ദേശം തൃപ്പൂണിത്തുറ പോലീസിന് നൽകിയിരിക്കുന്നത്. R D X നിർമ്മാതാക്കളായ സോഫിയ പോൾ, ഒപ്പം തന്നെ ജെയിംസ് പോൾ എന്നിവരെ പ്രതികളാക്കിക്കൊണ്ടാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ അഞ്ജന എബ്രഹാം നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് വഞ്ചിക്കണം അല്ലെങ്കിൽ പൂർണ്ണമായും തട്ടിപ്പ് നടത്തണം എന്ന ഉദ്ദേശത്തോടെയാണ് പ്രതികളുടെ നീക്കങ്ങൾ ഉണ്ടായത്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് സിനിമയ്ക്ക് മുടക്കിയ തുകയുമായി ബന്ധപ്പെട്ട യാതൊരു കണക്കുകളും തങ്ങളെ കാണിക്കാൻ തയ്യാറായില്ല. ആദ്യം ഉദ്ദേശിച്ചതിലധികം ചെലവ് വന്നു എന്ന കാര്യമാണ് ഈ നിർമ്മാതാക്കൾ പണം മുടക്കിയ തങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ അധിക ചെലവ് വന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു കണക്കുകളും തങ്ങളെ ബോധിപ്പിക്കാൻ ഈ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല, ഈ നിർമ്മാതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ കൈക്കൊള്ളണം, വഞ്ചനയാണ് നടത്തിയത് എന്ന കാര്യം തന്നെയാണ് ചൂണ്ടിക്കാണി. സിനിമാ മേഖലയിലെ വലിയ തട്ടിപ്പുകൾ പലതും പുറത്തു വരുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ആർ ഡി എക്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു പരാതി ഉയരുന്നതും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ police കേസിലേക്ക് എത്തുകയും എല്ലാം ചെയ്തിരിക്കുന്നത്. പല സിനിമകളുടെയും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ മറ്റ് ആളുകളിൽ നിന്ന് പണം വാങ്ങിയാണ് നിർമ്മാണ മേഖലയിലേക്ക് കടക്കുന്നത്. ഈ പ്രൊഡ്യൂസർമാരുടെ പേരുകളായി വരുന്ന ആളുകൾ എല്ലാം നേരിട്ട് പലപ്പോഴും പണം മുടക്കിയിരുന്നത് മറ്റ് ആളുകളാണ്. അവിടെ തന്നെ അവർക്ക് ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുന്ന ഒരു വലിയ ഒരു രീതി കാലങ്ങളായി സിനിമാ മേഖലയിൽ തുടരുകയും ചെയ്യുന്നു. മഞ്ഞുമൽ ബോയ്സുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്നു വന്ന പരാതിയും ഇതുതന്നെയായിരുന്നു. ഏഴ് കോടി രൂപ മുടക്കിയ ആൾക്ക് ലാഭവിഹിതം തിരികെ നൽകിയില്ല എന്നതായിരുന്നു അവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. സമാനമായ ഒരു പരാതിയിലാണ് ഇപ്പോൾ R D X സിനിമയുമായി ബന്ധപ്പെട്ടും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ശരി ജിജീഷ്.